പെട്ടെന്ന് തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു weight loss drink പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇത് Instagram ഇലൊക്കെ വൈറലായിട്ടുള്ളൊരു weight loss drink ആണ്. ഈ weight loss drink കുടിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, അതോടൊപ്പം തന്നെ എക്സസൈസോ അല്ലെങ്കിൽ കുറച്ച് സമയം നടക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഇതൊന്നും ചെയ്യാതെ തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് ഒരുപാട് പേര് അവകാശപ്പെടുന്ന ഒരു weight loss ഡ്രിങ്കാണ് ഇത്. ഈ weight loss drink ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നോർമൽ വാട്ടർ, അതായത് ചൂടൊന്നും വേണ്ട, റൂം ടെമ്പറേച്ചറിലുള്ള നോർമൽ വാട്ടർ എടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചിപ്പൊടി ആഡ് ചെയ്യുക, അതായത് ജിഞ്ചർ പൗഡർ ആഡ് ചെയ്യുക. ഒരു ടീസ്പൂൺ കരിഞ്ചീരകം പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുക. ഇത് മൂന്നായിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് ചൂടാക്കുക, അതായത് ഭയങ്കര ബോയിലൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടായതിനു ശേഷം അതെടുക്കുക. എന്നിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊരു മീഡിയം സൈസ് നാരങ്ങ എടുക്കുക, അത് ഹാഫായിട്ട് മുറിക്കുക. അതിൻ്റെ ആ ഹാഫ് സൈസ് ഒരു അരിപ്പ ഉപയോഗിച്ച് നല്ല പിഴിഞ്ഞ് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഇത് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ, അതായത് ഒരു മാസം കണ്ടിന്യൂസ്ലി കുടിക്കുകയാണെങ്കിൽ റിസൾട്ട് കിട്ടും. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.